Dear friends, Neena's P S C പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും ആയിരുന്നു കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നമ്മൾ പഠിച്ചത്. ഗാന്ധിയൻ സമര രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യൻ സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കി പ്രവർത്തിച്ച ചില പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സെവൻത്തിലെയും ടെൻത്തിലെയും എസ് സി ആർ ടി ടെക്സ്റ്റിലെ സ്വാതന്ത്ര്യ സമര പാഠങ്ങളാണ് ഈ വീഡിയോവിൻ്റെയും അടിസ്ഥാനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ സമരം. സമരം വിജയത്തിലേക്ക് അടുക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചു. ചൗരി ചൗരയിൽ ഉണ്ടായ അക്രമ സംഭവങ്ങളാണ് അഹിംസാവാദിയായ ഗാന്ധിജിയെ ഈ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. പൊതുജന വികാരം അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല. ഗാന്ധിജിയുടെ പിന്മാറ്റത്തെക്കുറിച്ച് ഇതായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ വാക്കുകൾ. പൊതുജനവികാരം അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല. മഹാത്മാഗാന്ധിയുടെ അടുത്ത അനുയായികളായിരുന്ന ദേശബന്ധു സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ് എന്നിവരും ഗാന്ധിജിയുടെ തീരുമാനത്തിൽ ദുഃഖിതരും രോഷാകുലരുമായിരുന്നു. തുടർന്ന് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും രൂപം കൊടുത്ത പുതിയ പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപം കൊണ്ട സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകർ ചിത്തരഞ്ജൻ ദാസ്, മോത്തിലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുണ്ടായ ഗ്രൂപ്പാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ്. യുവ നേതാക്കളായ ജവഹർലാൽ നെഹ്റു, SUBHASH CHANDRA BOSE, ജയപ്രകാശ് നാരായൺ, അരുണ ആസഫ് അലി തുടങ്ങിയവരായിരുന്നു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് നേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ബോംബെയിൽ നടന്ന സമ്മേളനത്തിൽ ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പുതിയൊരു പാർട്ടി രൂപം കൊണ്ടു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകൻ ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി അടക്കമുള്ള മുൻനിര നേതാക്കളെല്ലാം ആദ്യഘട്ടത്തിൽ തന്നെ അറസ്റ്റിലായപ്പോൾ ഒളിവിൽ നിന്നുകൊണ്ട് സമരത്തിന് ശക്തമായ പിന്തുണ നൽകിയത് ജയപ്രകാശ് നാരായൺ, അരുണ ആസഫ് അലി എന്നിവരായിരുന്നു.
ജാതി വ്യവസ്ഥയുടെ കാര്യത്തിൽ എല്ലാ കാലത്തും ഗാന്ധിജിയുമായി കടുത്ത അഭിപ്രായ വ്യത്യാസം പുലർത്തിയിരുന്ന നേതാവാണ് ബി ആർ അംബേദ്കർ. അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ രൂപീകരിച്ച പാർട്ടിയാണ് ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടി, സ്വതന്ത്ര ലേബർ പാർട്ടി. ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടിയുടെ സ്ഥാപകൻ ബാബാ സാഹേബ് ഭീംറാവു റാംജി അംബേദ്കർ. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ തീരുമാനത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ ഗയ കോൺഗ്രസ് സമ്മേളനത്തിൽ എതിർത്തുകൊണ്ട് ഒരു സംഘം യുവാക്കൾ രാംപ്രസാദ് ബിസ്മിലിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പുതിയ പാർട്ടിയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപം കൊണ്ട ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ പ്രധാന സ്ഥാപകൻ രാംപ്രസാദ് ബിസ്മിൽ. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രധാനപ്പെട്ട സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒൻപതിലെ കകോരി ട്രെയിൻ റോബറി അഥവാ കകോരി ഗൂഢാലോചന. ബ്രിട്ടീഷുകാർക്കെതിരായ സായുധ വിപ്ലവത്തിന് പണം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ലക്നോവിലേക്ക് ട്രെയിനിൽ കൊണ്ടുപോകുകയായിരുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ പണം കകോരിയിൽ വെച്ച് ചങ്ങല വലിച്ച് വണ്ടി നിർത്തി തട്ടിയെടുത്തതാണ് കകോരി ഗൂഢാലോചന. കൊള്ളയടിക്കുന്നതിനിടയിൽ നിരപരാധിയായ ഒരു യാത്രക്കാരനും അബദ്ധത്തിൽ കൊല്ലപ്പെട്ടു. കകോരി കേസിലും മറ്റു ചില കേസുകളിലുമായി ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിലെ നാലു പേർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ഡിസംബറിൽ തൂക്കിലേറ്റപ്പെട്ട ആ നാലു പേർ രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുള്ള ഖാൻ, രാജേന്ദ്രനാഥ് ലാഹിരി, റോഷൻ സിംഗ്. രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുള്ള ഖാൻ, രാജേന്ദ്രനാഥ് ലാഹിരി, റോഷൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ പേരിൽ സോഷ്യലിസ്റ്റ് എന്ന വാക്കുകൂടി ചേർത്ത് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്നാക്കി മാറ്റി. പ്രധാന നേതാക്കൾ ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ. സായുധ വിപ്ലവത്തിനായി അസോസിയേഷൻ ആരംഭിച്ച സേനാ വിഭാഗമാണ് റിപ്പബ്ലിക്കൻ ആർമി. കോളനി ഭരണം അട്ടിമറിക്കുകയും ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഫെഡറൽ റിപ്പബ്ലിക് സ്ഥാപിക്കുന്നതിന് സായുധ വിപ്ലവം സംഘടിപ്പിക്കുകയും ആയിരുന്നു ഇവരുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ മുപ്പതിന് സൈമൺ കമ്മീഷനെതിരെ സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം മുഴക്കി ജാഥ നയിച്ച ലാലാ ലജ്പത് റോയ്ക്ക് പോലീസ് ലാത്തിച്ചാർജിൽ മാരകമായി പരിക്കേറ്റു. നവംബർ പതിനേഴിന് അദ്ദേഹം മരണപ്പെട്ടു. ലാത്തിച്ചാർജിന് ഉത്തരവാദിയായ ജെയിംസ് സ്കോട്ട് എന്ന പോലീസ് സൂപ്രണ്ടിനെ തേടിച്ചെന്ന ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ ആൾ മാറി ജോൺ സാൻഡേഴ്സ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ചു കൊന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിലായിരുന്നു ഈ സംഭവം. തുടർന്ന് ഒളിവിൽ പോയ ഭഗത് സിംഗ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ഏപ്രിലിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത് ഡൽഹിയിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഹാളിലാണ്. ഭഗത് സിംഗും സഹപ്രവർത്തകനായ ബടുകേശ്വർ ദത്തും ചേർന്ന് അസംബ്ലി ഹാളിൽ രണ്ട് ബോംബുകൾ എറിഞ്ഞു. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഹാളിൽ ബോംബെറിഞ്ഞവർ ഭഗത് സിംഗ്, ബടുകേശ്വർ ദത്ത്. തുടർന്ന് ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ച് അവർ രണ്ടുപേരും അറസ്റ്റ് വരിച്ചു. ഭഗത് സിംഗിൻ്റെ ഏറ്റവും പ്രശസ്തമായ മുദ്രാവാക്യമാണ് ലോങ് ലിവ് റവല്യൂഷൻ എന്നർത്ഥമുള്ള ഇൻകുലാബ് സിന്ദാബാദ്. കവിയും സ്വാതന്ത്ര്യ പ്രവർത്തകനുമായ ഹസ്രത് മൊഹാനിയാണ് ഹസ്രത് മൊഹാനി ആണ് ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന് രൂപം കൊടുത്തത്. എങ്കിലും ആ മുദ്രാവാക്യത്തെ ജനകീയമാക്കിയത് ഭഗത് സിംഗാണ്. സാൻഡേഴ്സ് വധക്കേസിൽ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ലാഹോർ ജയിലിൽ തൂക്കിലേറ്റപ്പെട്ടു. സാൻഡേഴ്സ് വധക്കേസിൽ തൂക്കിലേറ്റപ്പെട്ടവർ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ സ്വയം വെടിവെച്ച് ചന്ദ്രശേഖർ ആസാദും ജീവൻ വെടിഞ്ഞു. ഗാന്ധിയൻ സമരരീതികളോട് പല ഘട്ടങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിച്ച മറ്റൊരു നേതാവാണ് SUBHASH CHANDRA BOSE. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ SUBHASH CHANDRA BOSE രൂപം കൊടുത്ത പുതിയ രാഷ്ട്രീയ പാർട്ടിയാണ് All India Forward Bloc. All India Forward ബ്ലോക്കിൻ്റെ സ്ഥാപകൻ SUBHASH CHANDRA BOSE. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ്റെ എതിരാളിയായ ജർമ്മനിയുടെ സഹായം പ്രതീക്ഷിച്ച് SUBHASH CHANDRA BOSE ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ജർമ്മനിയിലെത്തി. ആവശ്യമായ സഹായം ജർമ്മനിയിൽ നിന്ന് കിട്ടാതെ വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ അദ്ദേഹം ബ്രിട്ടൻ്റെ മറ്റൊരു എതിരാളിയായ ജപ്പാനിലെത്തി. ജപ്പാൻ്റെ സഹായത്തോടെ ബ്രിട്ടീഷുകാർക്കെതിരെ SUBHASH CHANDRA BOSE കിഴക്കൻ ഏഷ്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്തു. രാഷ് ബിഹാരി BOSE നേതൃത്വം നൽകിയ I N A അഥവാ ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെയും നേതൃത്വം SUBHASH CHANDRA BOSE ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂലൈ നാലിന് ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിന് സിംഗപ്പൂരിൽ ചേർന്ന ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ യോഗം ഒരു താൽക്കാലിക സ്വതന്ത്ര ഇന്ത്യൻ ഗവൺമെൻറ് രൂപീകരിച്ചതായി പ്രഖ്യാപിച്ചു.
ഒക്ടോബർ ഇരുപത്തിരണ്ടിന് I N എയുടെ വനിതാ വിഭാഗമായ റാണി ഓഫ് ഝാൻസി റെജിമെൻറ്റ് നേതാജി ഉദ്ഘാടനം ചെയ്തു. റാണി ഓഫ് ഝാൻസി റെജിമെൻറ്റിൻ്റെ മേധാവി ഒരു മലയാളിയാണ്, captain Lakshmi Swaminathan. Indian National Army Japanese സൈനികരുടെ സഹായത്തോടെ ഇന്ത്യയിലേക്ക് മുന്നേറി. ഇന്ത്യൻ നാഷണൽ ആർമി വിളിച്ച മുദ്രാവാക്യങ്ങളാണ് ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നിവ. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നിവ SUBHASH CHANDRA BOSE രൂപപ്പെടുത്തിയ മുദ്രാവാക്യങ്ങളാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നത് നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രഖ്യാപനം. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് പതിനെട്ടിന് I N എയും ജപ്പാൻ സേനയും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തി വരെ മുന്നേറി ഇന്ത്യയിലെ ഇംഫാലിൽ ദേശീയ പതാക ഉയർത്തി. പക്ഷേ ആ സമയത്ത് ജപ്പാൻ രണ്ടാം ലോകമഹായുദ്ധത്തിൽ പരാജയം നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ജപ്പാൻ പൂർണ്ണമായും പരാജയപ്പെട്ട് കീഴടങ്ങി. അതോടെ സുഭാഷ് ചന്ദ്രബോസിന് പോരാട്ടം അവസാനിപ്പിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിൽ വിമാനാപകടത്തിൽ പൊള്ളലേറ്റ് SUBHASH CHANDRA BOSE മരണപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഓർക്കുക, ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ രൂപപ്പെടുത്തിയത് SUBHASH CHANDRA BOSE. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നത് സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസിദ്ധമായ വചനം. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസിദ്ധമായ കൃതിയാണ് the Indian Struggle. The Indian Struggle. ഇനി പറയാൻ പോകുന്നത് മൂന്ന് സ്വാതന്ത്ര്യ സമര പ്രവർത്തകരെക്കുറിച്ചാണ്. ആദ്യമായി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള നിരവധി സമരങ്ങൾ നയിച്ച നേതാവാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. ബ്രിട്ടീഷുകാർക്കെതിരെ ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആരംഭിച്ച പ്രസ്ഥാനമാണ് റെഡ് ഷർട്ട്സ് അഥവാ ചെങ്കുപ്പായക്കാർ. റെഡ് ഷർട്ട്സ് അറിയപ്പെടുന്ന മറ്റൊരു പേര് ഖുദായി ഖിദ്മത്ഗർ. ഖുദായി ഖിദ്മത്ഗർ. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യാ വിഭജനത്തെയും അദ്ദേഹം ശക്തമായി എതിർത്തു. എല്ലാ കാലത്തും ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ലഭിച്ച ആദ്യത്തെ വിദേശിയാണ് ഇന്ത്യ വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ പൗരനായ ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ.
വാഞ്ചി അയ്യർ സ്വാതന്ത്ര്യ സമരത്തിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷിയാണ് ദക്ഷിണേന്ത്യയിലെ ഭഗത് സിംഗ് എന്നറിയപ്പെടുന്ന, എന്നാൽ ചരിത്രത്തിൽ അധികമൊന്നും രേഖപ്പെടുത്താത്ത വാഞ്ചിനാഥൻ അയ്യർ. ജനകീയ പ്രക്ഷോഭങ്ങൾ നിഷ്ഠൂരമായി അടിച്ചമർത്തിയിരുന്ന തിരുനെൽവേലി ജില്ലാ കലക്ടർ റോബർട്ട് ആഷിനെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ പതിനേഴിന് മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വധിച്ചത് വാഞ്ചി അയ്യർ എന്ന സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ. തിരുനെൽവേലി ജില്ലാ കലക്ടർ റോബർട്ട് ആഷിനെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂൺ പതിനേഴിന് വാഞ്ചി അയ്യർ എന്ന സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വെടിവെച്ചു കൊന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ വാഞ്ചി അയ്യർ ആത്മഹത്യ ചെയ്തു. ആ സമയത്ത് വാഞ്ചി അയ്യരുടെ പ്രായം ഇരുപത്തഞ്ച് വയസ്സ്. ഇപ്പോൾ മണിയാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ പേര് വാഞ്ചി മണിയാച്ചി റെയിൽവേ സ്റ്റേഷൻ എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. വക്കം അബ്ദുൾ ഖാദർ സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന ധീരനായ മലയാളിയാണ് വക്കം അബ്ദുൾ ഖാദർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ജോലി സംബന്ധമായി മലേഷ്യയിലെത്തിയ കാലത്താണ് ഇരുപത്തൊന്ന് വയസ്സുള്ള വക്കം അബ്ദുൾ ഖാദർ നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ എത്തിച്ചേരുന്നത്. അന്ന് മലേഷ്യയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിരുന്ന ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ പ്രവർത്തകനായി ചേർന്ന വക്കം അബ്ദുൾ ഖാദർ പിന്നീട് അതിൻ്റെ നേതൃത്വ സ്ഥാനത്തെത്തി. ബ്രിട്ടീഷ് ഭരണം തകർക്കാനുള്ള രഹസ്യ നീക്കത്തിനായി I N A നിയോഗിച്ച അഞ്ചംഗ സംഘത്തിലെ പ്രധാനിയായി മാറി വക്കം അബ്ദുൾ ഖാദർ. ഈ ദൗത്യത്തിനായി താനൂർ കടപ്പുറത്തെത്തിയ അബ്ദുൾ ഖാദറിനെയും സംഘത്തെയും ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ പത്തിന് ബ്രിട്ടീഷ് ഗവൺമെൻറ് വക്കം അബ്ദുൾ ഖാദറിനെ തൂക്കിലേറ്റി. തൂക്കിലേറുന്ന സമയത്ത് വക്കം അബ്ദുൾ ഖാദറിൻ്റെ പ്രായം ഇരുപത്തിയാറ് വയസ്സ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വക്കം അബ്ദുൾ ഖാദർ മൗലവിയും വക്കം അബ്ദുൾ ഖാദറും വ്യത്യസ്ത വ്യക്തികളാണ്. വക്കം അബ്ദുൾ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനായ നവോത്ഥാന നായകനാണ്. വക്കം അബ്ദുൾ ഖാദർ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടി മരിച്ച രക്തസാക്ഷിയാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി രൂപീകരിക്കപ്പെട്ട മറ്റു ചില വിപ്ലവ സംഘടനകളെക്കുറിച്ച് ഇനി പഠിക്കാം. അഭിനവ് ഭാരത് സൊസൈറ്റി. അഭിനവ് ഭാരത് സൊസൈറ്റിയുടെ പ്രധാന നേതാക്കൾ വിനായക് ദാമോദർ സവർക്കർ, ഗണേഷ് ദാമോദർ സവർക്കർ എന്നീ സഹോദരന്മാർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഇവർ രണ്ടുപേരും ആരംഭിച്ച രഹസ്യ വിപ്ലവ സംഘമായ മിത്രമേളയാണ് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വി ഡി സവർക്കർ പേരുമാറ്റി അഭിനവ് ഭാരത് എന്നാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ നാസിക് ജില്ലാ magistrate A M T Jackson വധിക്കപ്പെട്ട കേസിൽ സവർക്കർ സഹോദരന്മാർക്കും പങ്കുണ്ടെന്ന് കോടതി കണ്ടെത്തി. ജീവപര്യന്തം ശിക്ഷ ലഭിച്ച വി ഡി സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ആൻഡമാനിലെ കാലാപാനി സെല്ലുലാർ ജയിലിൽ തടവിലായി. അവിടെ പതിമൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിച്ച വിനായക് ദാമോദർ സവർക്കർ താൻ ഇനി മുതൽ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിക്കില്ലെന്ന് മാപ്പെഴുതിയതിൻ്റെ ഫലമായി മാപ്പെഴുതി നൽകിയതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ജയിൽ മോചിതനായി. അനുശീലൻ സമിതി. ബ്രിട്ടീഷ് വിരുദ്ധ വിപ്ലവകാരികളുടെ ഒരു കൂട്ടായ്മയാണ് അനുശീലൻ സമിതി. അനുശീലൻ സമിതിയുടെ പ്രധാന കേന്ദ്രം ബംഗാൾ. പശ്ചിമ ബംഗാളിലെ അനുശീലന സമിതി കൂടാതെ ധാക്ക കേന്ദ്രീകരിച്ച് ധാക്ക അനുശീലൻ സമിതിയും ഉണ്ടായിരുന്നു. ബരീന്ദർ കുമാർ ഘോഷ്, പുലിൻ ബിഹാരി ദാസ്, സതീഷ് ചന്ദ്ര ബോസ്, പ്രമദ് നാഥ് മിത്ര തുടങ്ങിയവരായിരുന്നു അനുശീലൻ സമിതിയുടെ പ്രധാന നേതാക്കൾ. കൽക്കത്തയിലെ അനുശീലൻ സമിതി ഗ്രൂപ്പിന് ജുഗന്തർ പാർട്ടി എന്നും പേരുണ്ടായിരുന്നു. ഗദർ പാർട്ടി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെ അട്ടിമറിക്കാൻ പ്രവാസി ഇന്ത്യക്കാർ സ്ഥാപിച്ച ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഗദർ പാർട്ടി. ഗദർ എന്നാൽ വിപ്ലവം എന്നർത്ഥം. സാൻ ഫ്രാൻസിസ്കോവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ഥാപിക്കപ്പെട്ട ഗദർ പാർട്ടിയുടെ സ്ഥാപകൻ ലാലാ ഹർദയാൽ. ഗദർ പാർട്ടിയുടെ സ്ഥാപകൻ ലാലാ ഹർദയാൽ. ഗദർ പാർട്ടിയുടെ യഥാർത്ഥ നാമം പസഫിക് കോസ്റ്റ് ഹിന്ദുസ്ഥാൻ അസോസിയേഷൻ എന്നാണ്. Pacific Coast Hindustan Association. Indian Republican Army. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സൂര്യസെന്നും അനുശീലൻ സമിതിയിലെ ചില അംഗങ്ങളും ചേർന്ന് രൂപം നൽകിയ സംഘടനയാണ് Indian Republican Army. Indian Republican ആർമിയുടെ സ്ഥാപകൻ സൂര്യസെൻ.
സൂര്യസെൻ ഉൾപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ചിറ്റഗോങ് ആയുധശാല റെയ്ഡ് കേസ്. ചിറ്റഗോങ് റെയ്ഡിൽ എൺപതിലധികം ബ്രിട്ടീഷ് ഇന്ത്യൻ സൈനികരും പന്ത്രണ്ട് ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി പ്രവർത്തകരും കൊല്ലപ്പെട്ടു. ഈ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സൂര്യസെൻ തൂക്കിലേറ്റപ്പെട്ടു. ചിറ്റഗോങ് ആയുധശാല റെയ്ഡുമായി ബന്ധപ്പെട്ടതാര് എന്ന് ചോദിച്ചാൽ സൂര്യസെൻ. അടുത്തത് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനത്താൽ ഇന്ത്യയിൽ രൂപം കൊണ്ട തൊഴിലാളി സംഘടനകൾ, കർഷക പ്രസ്ഥാനങ്ങൾ എന്നിവ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലത്ത് രൂപം കൊണ്ട ചില പ്രധാന തൊഴിലാളി സംഘടനകളാണ് Madras Labour Union, Ahmedabad Textile Labour Association, Bombay Textile Labour Union എന്നിവ. തൊഴിലാളി സംഘടനകളെ ഏകോപിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഒരു കേന്ദ്ര സംഘടനയും നിലവിൽ വന്നു, A I T U C അഥവാ All India Trade Union Congress. A I T U C സ്ഥാപിച്ചത് ദേശീയ നേതാക്കളായ എൻ എം ജോഷി, ലാലാ ലജ്പത് റോയി തുടങ്ങിയവർ. എ ഐ ടി യു സിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര് എന്ന PSC ചോദ്യത്തിൻ്റെ ഉത്തരം Lala Lajpat Rai. A I T U C പിന്നീട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പോഷക സംഘടനയായി മാറി. എ ഐ ടി യു സിയുടെ പ്രധാനപ്പെട്ട മൂന്ന് ലക്ഷ്യങ്ങൾ ഇവയാണ്: തൊഴിലാളി വർഗമെന്ന നിലയിൽ സംഘടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, ഇന്ത്യൻ തൊഴിലാളി വർഗം രാജ്യത്തിന് പുറത്തുള്ള തൊഴിലാളി വർഗവുമായി ചേർന്ന് പ്രവർത്തിക്കുക, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സജീവ പങ്ക് വഹിക്കുക. ഇന്ത്യയിലുണ്ടായ കർഷക പ്രസ്ഥാനമാണ് അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ്. എൻ ജി രംഗ തുടങ്ങിയ കർഷക നേതാക്കളുടെ ശ്രമഫലമായി ലാഹോറിൽ വെച്ച് രൂപീകരിച്ചതാണ് അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ്. ബ്രിട്ടീഷുകാരുടെ നികുതി നയങ്ങൾ, സമീന്ദർമാരുടെ ചൂഷണം, കാർഷിക ഉൽപ്പന്നങ്ങൾക്കുണ്ടായ വിലയിടിവ് ഇവയാണ് സംഘടനാ രൂപീകരണത്തിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ലക്നൗ സമ്മേളനത്തിൽ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസിൻ്റെ പേര് അഖിലേന്ത്യാ കിസാൻ സഭ എന്നായി മാറി. കിസാൻ സഭ ഉയർത്തിയ മുദ്രാവാക്യങ്ങളാണ് ഭൂനികുതിയും പാട്ടവും അമ്പത് ശതമാനം കുറക്കുക, കടങ്ങൾ മരവിപ്പിക്കുക, ഫ്യൂഡൽ നികുതികൾ റദ്ദാക്കുക, കർഷക തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കുക, കർഷക യൂണിയനുകളെ അംഗീകരിക്കുക.
അഖിലേന്ത്യാ കിസാൻ സഭയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോഷക സംഘടനയായി മാറി. കർഷക പ്രസ്ഥാനവും തൊഴിലാളി യൂണിയനുകളും ചേർന്ന് ഇന്ത്യയിലെ ഫ്യൂഡൽ വ്യവസ്ഥയെയും ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്വ നയങ്ങളെയും ഒന്നിച്ചെതിർത്തപ്പോൾ ഉണ്ടായ സമരങ്ങളാണ് ബംഗാളിലെ തേഭാഗ സമരം, ആന്ധ്രാപ്രദേശിലെ തെലങ്കാന സമരം, ബോംബെയിലെ നാവിക കലാപം എന്നിവ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് നാൽപ്പത്തേഴിൽ ബംഗാളിൽ പടർന്നു പിടിച്ച കർഷക തൊഴിലാളി സമരമാണ് തേഭാഗ സമരം. തേഭാഗ എന്നാൽ മൂന്ന് ഭാഗം. ഭൂവുടമകൾ കുടിയാന്മാരിൽ നിന്ന് ഈടാക്കിയിരുന്ന രണ്ടിലൊന്ന് പാട്ടം മൂന്നിലൊന്ന് പാട്ടമാക്കി കുറക്കണം എന്നാവശ്യപ്പെട്ടാണ് തേഭാഗ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അമ്പത്തൊന്ന് കാലത്ത് ഹൈദരാബാദ് നിസാം ഭരണ ഭീകരതയ്ക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക മുന്നേറ്റമാണ് തെലങ്കാന സമരം. ബ്രിട്ടീഷ് ഇന്ത്യൻ നാവികസേനയിലെ സൈനികർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരിയിൽ ബോംബെയിൽ ആരംഭിച്ച് കറാച്ചി, കൽക്കത്ത തുടങ്ങിയ തുറമുഖങ്ങളിലേക്ക് വ്യാപിച്ച കലാപമാണ് നാവിക കലാപം. ഡിയർ ഫ്രണ്ട്സ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ഗാന്ധിയൻ സമരരീതികളിൽ നിന്ന് വ്യത്യസ്തമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഇതുവരെ വിവരിച്ചത്. PSC പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഈ ഭാഗം നന്നായി പഠിക്കുക. ആശംസകൾ.